നമസ്കാരം. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ പ്രതിഷ്ഠിക്കുന്ന നന്ദികേശ്വര മുദ്രയുള്ള ചെങ്കോൽ പാർലമെന്റിൽ പ്രതിഷ്ഠിക്കുമ്പോൾ അഭിമാനിക്കാവുന്ന നിമിഷമാണ് നമുക്ക്. ഒപ്പം അതിന് നിധാനമായ വീരശൈവ സമുദായത്തെക്കുറിച്ചും അവരുടെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചും കൂടി അറിയേണ്ടതായിട്ടുണ്ട്. വൈഷ്ണവ മതം ശക്തി പ്രാപിക്കുന്നതിന് മുൻപ് ദ്രാവിഡ ഗോത്ര ശൈവ സംസ്കാര പ്രകാരമുള്ള ഭരണ സംവിധാനമാണ് ഭാരതത്തിലുണ്ടായിരുന്നത്. ആ സമയത്തെ പ്രബല വിഭാഗമായിരുന്നു വീരശൈവ സമുദായം. മികച്ച രാജ്യഭരണകർത്താക്കളും മന്ത്രതന്ത്ര വിദ്യയിൽ അജേരുമായിരുന്ന വീരശൈവ സമുദായത്തിലെ സന്യാസിമാർ ഭാരത സംസ്കാരത്തിൽ അടിയുറച്ച് പിന്തുടർന്നു പോന്നിരുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠിച്ചിരുന്ന വിഭാഗമായിരുന്നു വീരശൈവർ. ഒട്ടുമിക്ക നാട്ടുരാജ്യങ്ങളും വീരശൈവ രാജാക്കന്മാരുടെ അധികയിലായിരുന്നു. അധികാരത്തിന്റെ ചിഹ്നമായ കിരീടവും ചെങ്കോലും കൈമാറുന്ന ചടങ്ങ് വീരശൈവ രാജഭരണകാലത്ത് തന്നെ കൃത്യമായി ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോഴും ക്ഷേത്രവക വസ്തുക്കളെല്ലാം വീരശൈവ സമുദായത്തിലെ പണ്ടാര സമുദായത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. കാശി, പളനി, രാമേശ്വരം തുടങ്ങിയ പ്രധാനപ്പെട്ട ശൈവക്ഷേത്രങ്ങളിലെല്ലാം പൂജാകർമ്മങ്ങൾ വീരശൈവ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് ചെയ്യുന്നത്. കേരളത്തിൽ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രവും വീരശൈവ പൂജാരികളാണ് പൂജകൾ നിർവഹിക്കുന്നത്. ഇപ്പോൾ പാർലമെന്റിൽ പ്രതിഷ്ഠിക്കപ്പെടുന്ന ചെങ്കോൽ ശൈവശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ച ഗംഗാജലത്തിൽ ശുദ്ധി ചെയ്തതാണ് ഈ അധികാര ചെങ്കോൽ. വീരശൈവ മതത്തിൽ നന്ദി ചിഹ്നം പ്രധാനമാണ്. അധികാര ചെങ്കോലിലുള്ള അടയാളങ്ങൾ ശ്രദ്ധിക്കുക. തമിഴ്നാട്ടിലെ മയിലാടുതുറൈ ജില്ലയിലെ കുത്താലം താലൂക്കിലെ തിരുവാടുതുറൈ പട്ടണം ആസ്ഥാനമായുള്ള ഒരു വീരശൈവ മഠമാണ് തിരുവടത്തുറൈ അധീനം. ശൈവ സാഹിത്യം ഉത്ഭവിച്ചതും പ്രചരിപ്പിക്കപ്പെട്ടതും ഇവിടെ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് തേവാരം, തിരുവാശകം എന്നിവയും അതിന്റെ വിവർത്തനങ്ങളും പ്രസിദ്ധീകരിക്കുന്നതിൽ ഈ അധീനം മുഖ്യമായ പങ്കുവഹിച്ചു എന്ന് പറയപ്പെടുന്നു. മീനാക്ഷി സുന്ദരം പിള്ളയെ പോലുള്ള ചില പ്രമുഖ തമിഴ് സാഹിത്യകാരന്മാർക്ക് അധീനത്തിൽ അംഗത്വമുണ്ടായിരുന്നു. 16-ാം നൂറ്റാണ്ടിൽ ശൈവ സിദ്ധാന്തത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി രൂപീകരിച്ചതാണ് തിരുപ്പനന്തൽ അധീനവും ധർമ്മപുരം അധീനവും. 1947 ഓഗസ്റ്റ് 14-ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് അന്നത്തെ മുഖ്യ വീരശൈവ പുരോഹിതൻ ദേശഗുരു പുരോഹിതൻ ശ്രീലശ്രീ അമ്പലവന ദേശീയ സ്വാമികൾ പ്രത്യേക ശിവപൂജകൾ നടത്തി. അക്കാലത്തെ 10 ലക്ഷത്തോളം രൂപ വില വരുന്ന സ്വർണ്ണ അധികാര ചെങ്കോൽ അക്കാലത്തെ സ്വർണ്ണ വജ്ര വ്യാപാര രംഗത്തെ അധികായകനായ വീരശൈവ ചെട്ടി സമുദായത്തിൽപ്പെട്ട വുമ്മിടി ബംഗാരു ചെട്ടി ആൻഡ് സൺസ് എന്ന വ്യാജ വ്യാപാരി കുടുംബമാണ് സ്വാമിജിയുടെ നിർദ്ദേശപ്രകാരം ഇത് നിർമ്മിച്ചു നൽകിയത്. ഇന്ത്യൻ യൂണിയന്റെ പ്രഥമ പ്രധാനമന്ത്രി ശ്രീ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അന്ന് 10 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന ഒരു സ്വർണ്ണ ചെങ്കോൽ ഡൽഹിയിലെ വീട്ടിൽ പൂജകൾ ചെയ്ത് എത്തിച്ചു നൽകി. 1947-ൽ ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ മൗണ്ട് ബാറ്റൻ പ്രഭു അന്നത്തെ ഗവർണർ ജനറലായിരുന്ന സി രാജഗോപാലാചാര്യയോട് ഇങ്ങനെയാണ് അധികാരം കൈമാറേണ്ടതെന്ന് ചോദിച്ചു. ഭാരത സംസ്കാരത്തിലൊട്ടാകെ അധികാരം കൈമാറുന്നത് ചെയ്തു വന്നിരുന്നത് തമിഴകത്തെ ചോള സാമ്രാജ്യം നന്ദികേശ്വര മുദ്രയുള്ള ചെങ്കോൽ കൈമാറിയാണ് അധികാര കൈമാറ്റം നടത്തുന്നതെന്ന് പറയുകയും അങ്ങനെ തന്നെയാവാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. തമിഴകത്ത് നിന്ന് നന്ദികേശ്വര മുദ്രയുള്ള പുതിയ ചെങ്കോൽ പണികഴിപ്പിച്ച് ശൈവവിധി പ്രകാരം പൂജകൾ ചെയ്ത് സ്വാമിജി ഡൽഹിയിൽ എത്തിക്കുകയും മൗണ്ട് ബാറ്റൻ പ്രഭു ആ ചെങ്കോൽ ജവഹർലാൽ നെഹ്റുവിന് കൈമാറിക്കൊണ്ട് രാജ്യത്തിന്റെ പരമാധികാരം അധികാര കൈമാറ്റം നടത്തിയതായി രേഖപ്പെടുത്തുകയും ചെയ്തു എന്നാണ് ഭാരത ചരിത്രം. ആ അധികാര ചെങ്കോലാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ സ്പീക്കറുടെ ചേംബറിനടുത്ത് സ്ഥാപിക്കുക.
തിരുവാടുതുറൈ പിന്മുറക്കാർ തന്നെയാണ് ഇപ്പോൾ വീണ്ടും ചെങ്കോൽ കൈമാറ്റത്തിനായി ക്ഷണിക്കപ്പെട്ടിട്ടുള്ളത്. അധികാര ചെങ്കോൽ ലഭിച്ചത് നെഹ്റുവിനായിരുന്നു, സി രാജഗോപാലാചാരിക്കായിരുന്നില്ല. ശ്രീ രാജഗോപാലാചാരി ഈ അധീനത്തിന്റെ അടുത്ത സന്തത സഹചാരിയായിരുന്നുവെന്നും പറയപ്പെടുന്നു. അദ്ദേഹമാണ് ഇങ്ങനെയൊരു ചടങ്ങിന് മുൻകൈയെടുത്തതെന്നും പറയപ്പെടുന്നു. Web desk Tatwamayi news.